ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയ റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പത്തിൻ്റെ കൂടെ അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിഴങ്ങ് കറിയായിട്ടാണ്. തേങ്ങ അരച്ചിട്ടാണ് നമ്മൾ ഈ കിഴങ്ങ് കറി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കറി വെക്കാൻ വേണ്ടിയിട്ട് സവോളയും ഉരുളക്കിഴങ്ങും ഒക്കെ ചെറുതാക്കി അരിഞ്ഞ് ഒരു കുക്കറിൻ്റെ അകത്തേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ഒഴിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുവാണേ. അപ്പോൾ രണ്ടോ മൂന്നോ വിസിലടിച്ചാൽ മതി, അതായിരിക്കും നമ്മൾ കിഴങ്ങൊക്കെ വേകും. ആ സമയത്തിലേക്ക് നമ്മൾ അരപ്പ് റെഡിയാക്കാം. അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അരമുറി തേങ്ങ ചിരകിയത് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മീറ്റ് മസാലയും കൂടി ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് വെള്ളമൊഴിച്ച്. അപ്പോൾ നമ്മുടെ കുക്കറൊക്കെ അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തു. ഇനി നമ്മൾ ഈ അരപ്പ് ഇതിൻ്റെ അകത്തേക്ക് ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് പയ്യൊന്ന് തിള വരുമ്പോഴേക്കും നമ്മൾ കടുക് താളിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കടുക് താളിക്കാൻ വേണ്ടിയിട്ട് കടുക് താളിക്കുന്ന പാത്രത്തിലേക്ക് ഞാൻ ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. അതിന് രണ്ട് വറ്റൽമുളകും കറിവേപ്പിലയും ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം കറിയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ തേങ്ങ അരച്ചിട്ടുള്ള കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറി തന്നെയാട്ടോ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കിയ തേങ്ങ അരച്ചിട്ടുള്ള കിഴങ്ങ് കറി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഇന്നത്തെ ഈ കുഞ്ഞ് റെസിപ്പി ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്, ടാറ്റാ.